ഇന്ന് മഴയൊന്നും ഇല്ലാത്തൊരു കുട്ടി വ്ളോഗാട്ടോ. ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല. രാവിലെ തൊട്ട് ഇത്രയും നേരമായിട്ട് മഴ പെയ്തിട്ടില്ല കേട്ടോ. ഞാൻ രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയത്. ഇന്ന് നല്ല കാലാവസ്ഥയൊക്കെ ആയത് കാരണം ഞാൻ രാവിലെ കൊണ്ടുവന്ന് തുണിയൊക്കെ ഇതാ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരുടെ വീടിൻ്റെ ഫ്രണ്ടിലും കുറേ തുണികളൊക്കെ ഉണ്ട്. എല്ലാവരുടെയും തുണികളൊന്നും ഉണങ്ങാത്ത കാരണം എല്ലാവരും ഇന്ന് രാവിലെ നേരത്തെ കൊണ്ടുവന്ന് തുണിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇതാ കുറേ തുണികളൊക്കെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇപ്പം രാവിലെ തന്നെ എണീറ്റ് നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ തത്തകളും അതുപോലെ അണ്ണാനും ഒക്കെ വരാറുണ്ട്. കാരണം നമ്മുടെ ഫ്രണ്ടിലുള്ള ആ ഒരു ഞാവൽ മരമില്ലേ, അതിനകത്തുള്ള ഞാവൽപ്പഴമൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാനും വേണ്ടിയിട്ട് ഇഷ്ടം പോലെ അണ്ണാനും അതുപോലെ തത്തമ്മകളും കിളികളും എല്ലാം വരാറുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ ആ റോഡ് മൊത്തം അങ്ങനെ ഇപ്പം ഞാവൽപ്പഴം കൊണ്ട് നിറഞ്ഞിരിക്കുവാണേ. ഇപ്പം കുറച്ച് ദിവസം കൊണ്ടുള്ള എൻ്റെ ഒരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റും പോയിട്ട് ഞാവൽപ്പഴം പറിച്ച് കഴിക്കലാണ്. താഴത്തെ ശിഖരത്തിൽ വന്നിട്ടുള്ള കുറേ ഞാവൽപ്പഴമൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ ആരെങ്കിലുമൊക്കെ പറിക്കുന്നതിന് മുമ്പ് ഇടയ്ക്കൊക്കെ ഞാനും പോയി പറിച്ച് തിന്നാറുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരും ഇതുപോലെ തല്ലിക്കൊഴിച്ചിട്ടൊക്കെയാണ് ദിവസേന ഇപ്പോൾ പറിച്ച് കഴിക്കുന്നത്. നിലത്തൊന്നും വീണതൊന്നും അങ്ങനെ എടുത്ത് കഴിക്കുകയൊന്നുമില്ല കേട്ടോ ആരും. കാരണം തത്തമ്മകളൊക്കെ കഴിച്ചിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും ആരും വലിച്ചു കഴിക്കാറൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ വരുന്നവരും പോകുന്നവരും എല്ലാം ഈ ഞാവൽ മരത്തിൻ്റെ ചുവട്ടിലാട്ടോ. എല്ലാവരും ഞാവൽപ്പഴം പറിക്കാനും വേണ്ടിയുള്ള വരവാണ് വരുന്നത്. അപ്പോൾ കളിക്കാനൊക്കെ പിള്ളേർ വരുമ്പോഴും അതേ ഫുൾ ടൈം ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ആട്ടോ കളി മൊത്തം. തത്തമ്മകളും അണ്ണാനൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ പകുതിയൊക്കെ ആ റോട്ടിൽ ഇഷ്ടം പോലെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ആരും എടുത്ത് കഴിക്കുന്നൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ തല്ലിക്കൊഴിച്ചിട്ട് മാത്രമാണ് എടുത്ത് കഴിക്കുന്നത്. കാരണം എല്ലാവർക്കും നല്ല പേടിയുണ്ട് വല്ല അസുഖം വരുമോയെന്ന്. പിന്നെ ഞാൻ അത് അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മത്തൻ്റെ ഓലം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ മത്തനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പും അതുപോലെ ഒരു പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് ഒന്ന് വേവിക്കാനും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മത്തൻ്റെയൊന്നും കറി ആർക്കും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് മാത്രമാണ് ഈ മത്തൻ്റെയൊക്കെ കറി ഇഷ്ടം. പക്ഷേ എന്നാലും ഏട്ടൻ ദിവസേന വരുമ്പോൾ ഈ മത്തനെ മേടിച്ചുകൊണ്ട് വരും. എന്നാൽ പിന്നെ അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ ഇഷ്ടമല്ലേനും. എന്നാൽ പിന്നെ ഞാൻ പറയും മേടിക്കാതിരുന്നോടി എന്ന് പറയും. അപ്പം നീ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചാന്ന് പറയും കേട്ടോ. പക്ഷെ അങ്ങനെ മുഴുവനായിട്ടും കഴിക്കാതിരിക്കുകയൊന്നുമില്ല, കുറച്ചൊക്കെ എടുത്ത് കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ പനീർ കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല പനീർ കറിയും. പിന്നെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇതുപോലൊരു കൊട്ടപ്പാത്രത്തിലാട്ടോ എപ്പോഴും ഞാനിങ്ങനെ ഊറ്റി വയ്ക്കുകയൊക്കെ ചെയ്യാറ്. അപ്പോൾ ദാ ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നോക്കിയപ്പം ഏട്ടനൊക്കെ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരവിടെ നിന്ന് എന്താ പറയുക ഞാവലപ്പഴമൊക്കെ പറിച്ച് കൊടുത്തോണ്ടിരിക്കുവാണേ പിള്ളേർക്ക്. ഏട്ടനും അതുപോലെ തൊട്ട് വീട്ടിലെ പയ്യൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൂടെ ചേർന്ന് ഞാവൽപ്പഴം പറിച്ചെടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ മോനും ഏട്ടൻ്റെ കാലും ചോട്ടി പോയി നിൽക്കുന്നുണ്ട്. ഇവരെങ്ങനെയാണ് ഈ ഒരു ഞാവൽപ്പഴമൊക്കെ എറിഞ്ഞ് വീഴ്ത്തുന്നത് കാണാനേ. അവനും ഇതൊക്കെ പഠിക്കാനും വേണ്ടിയിട്ടാട്ടോ. അവന് ഞാവൽപ്പഴം മേടിച്ച് കഴിക്കാനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊന്നും അവൻ എന്താന്ന് പോലും അവൻ അറിയില്ല കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഒരു ഞാവൽ മരം ഉണ്ടായിട്ട് ഞാവൽപ്പഴത്തിൻ്റെ ടേസ്റ്റ് അറിയാത്തത് അവൻ മാത്രമായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അതാ ഞാൻ ഞാവൽപ്പഴം മേടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ തൊട്ട് വീട്ടിലത്തെ ദീദി കുറച്ച് കറിയും കൂടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇതവർ ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കുന്ന കറിയാട്ടോ. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെ സെറ്റാകുമോന്നൊന്നും അറിയില്ല. എന്തായാലും എൻ്റെ പനീർ കറിയും അതുപോലെ എന്താ പറയുക മത്തൻ്റെ ഓലനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ മത്തൻ്റെ ഓലനൊന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായി വെന്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ആ ഒരു വെള്ളമൊക്കെ നല്ലപോലെ വറ്റി കഴിയുന്ന സമയത്ത് കുറച്ച് തേങ്ങയും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് ടീസ്പൂണ് എന്താ പറയുക നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ, നല്ലൊരു മണമൊക്കെയാണ്. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് തുറക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മണമൊക്കെ ആയിരിക്കും കേട്ടോ. അത് കഴിക്കാനും ആ ഒരു മണം കൊണ്ട് തന്നെ നമുക്കിത് കഴിക്കാനൊക്കെ തോന്നും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഓലൻ. അപ്പോൾ ഇതാ എൻ്റെ ഓലനൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതെടുത്ത് കഴിച്ചാൽ മാത്രം മതി. ഭക്ഷണമൊക്കെ റെഡിയായി കഴിഞ്ഞു, കറികളൊക്കെ റെഡിയായിട്ടുണ്ട്, ചോറും അതുപോലെ ഞാൻ ആ ഒരു കൊട്ടപ്പാത്രത്തിലാണ് ഊറ്റുക എന്ന് പറഞ്ഞില്ലേ. ഞാൻ അങ്ങനെ ഊറ്റുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊന്നും എന്താ പറയുക ചോറിൻ്റെ വെള്ളമൊന്നും വീഴില്ല. അതുകൊണ്ടാട്ടോ ഞാൻ അധികം ആ കൊട്ടപ്പാത്രത്തിൽ തന്നെ ഊറ്റുന്നത്. പക്ഷെ അങ്ങനെ ഊറ്റുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവനും വെള്ളം പോവുമൊന്നുമില്ല, എന്നാലും നമ്മുടെ കൈയൊന്നും പൊള്ളാതെ നന്നായിട്ട് ഊറ്റി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുക. ഞാൻ അടുക്കളയിൽ കയറിയ സമയത്ത് മോൻ കുറേ ഐസ് കട്ടയൊക്കെ എടുത്തിട്ട് വന്നിട്ട് അമ്മ നല്ല ചൂട് എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് മേത്തൊക്കെ തേച്ച് കൊടുത്തോണ്ടിരിക്കുക തേച്ച് കൊടുത്തോണ്ടിരിക്കുമായിരുന്നു കേട്ടോ, സോപ്പൊക്കെ തേക്കുന്നത് പോലെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ അവൻ എന്താ വെച്ചാൽ ചെയ്യട്ടെ, ഞാൻ അവനെ കുളിപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഏട്ടൻ പെട്ടെന്ന് അവനെ ഒന്ന് കുളിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഭക്ഷണമൊക്കെ എടുത്തിട്ട് വന്നിട്ട് ആദ്യം മോന് ഭക്ഷണം കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ കുറേ കഥയൊക്കെ പറഞ്ഞിട്ടാണ് അവൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അവൻ്റെ കൂടെ ഭക്ഷണം കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറേ സമയം പോകും കേട്ടോ. ഇപ്പോൾ ഏട്ടൻ്റെ ഓഫീസ് ടൈം മാറിയത് കൊണ്ട് തന്നെ ഏട്ടനിപ്പോൾ എന്നും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വരിക. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ കിടന്ന് ഉറങ്ങും. അത് കഴിഞ്ഞ് പിന്നെ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഏട്ടൻ ഓഫീസിൽ പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മോനൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ മോൻ്റെ കൂടെ കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങുവേ. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ദാ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് ആ ഒരു അന്തരീക്ഷം കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ദാ സൈക്ലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്ത് തോർന്നിട്ടും വെള്ളമൊന്നും അങ്ങനെ എന്താ പറയുക വലിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇതാ സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൽ കൂടെ തന്നെയാണ് സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഗ്രൗണ്ടിലൊക്കെ മൊത്തം പുല്ലൊക്കെ പൊത്തി ചളിയൊക്കെ ആയതുകൊണ്ട് തന്നെ പിള്ളേരൊന്നും ഇപ്പോൾ ഗ്രൗണ്ടിൽ പോയി കളിക്കാറില്ല കേട്ടോ. എല്ലാവരും ഇതാ റോട്ടിലൊക്കെ നിന്നിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഇതാ പിള്ളേരൊക്കെ അവിടെ ഒരു സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. കുറേ പേര് സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. മഴ പെയ്ത് തുടങ്ങിയതുകൊണ്ട് തന്നെ ഇനി ഇഴജന്തുക്കളൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. മെയിനായിട്ട് പാമ്പൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ ഇനി കുട്ടികളെയൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കേണ്ട ഒരു മാസം കേട്ടോ ഇത്. ഇനി ഇങ്ങോട്ട് കുറേ ദിവസത്തിന് ഒരു രണ്ട് മൂന്ന് മാസത്തിന് എന്തായാലും പാമ്പിൻ്റെ ശല്യമൊക്കെ ഇവിടെ ഉണ്ടാകുകയോ. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ക്വാർട്ടേഴ്സൊക്കെ അല്ലേ. അപ്പോൾ എന്താ പറയുക റൂമൊക്കെ നല്ലപോലെ അടച്ചിടുകയൊക്കെ വേണം. ഫുൾ ടൈം ഇങ്ങനെ തുറന്നൊന്നും ഇടാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇങ്ങനെയൊക്കെ കുറേ വീടുകളിൽ പാമ്പൊക്കെ കയറിയിട്ടൊക്കെ ഉണ്ടായിരുന്നേ. പോരാത്തതിന് ഇവിടെ ഒരു നാല് മണിക്ക് ശേഷം പുറത്തിറങ്ങിയ നല്ല കൊതുകിൻ്റെ കുത്തും കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്തില്ലേ, അപ്പോൾ കൊതുകൊക്കെ പുറത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.